പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. നിതാന്ത ജാഗ്രത പാലിക്കണം. എപ്പോഴാണ് വിളി വരിക എന്നറിയില്ല, അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി യേശു പറയുന്ന വാക്കുകളാണിത്. ഒരു വേലക്കാരൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷമാണ്, യജമാനൻ എപ്പോൾ വരുമെന്നറിയാത്തതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം പറഞ്ഞതിന് ശേഷമാണ് യേശു പറയുക, നിങ്ങളും എപ്പോഴും ഒരുങ്ങിയിരിക്കണം. കാരണം എപ്പോഴാണ് വിളി വരിക എന്നറിയില്ല. വിളി അത് മരണമാണ്. ഈ ലോകത്തിന് മുഴുവനൊരു വിധിയുണ്ടാകും, അത് യുഗാന്തമാണ്. പക്ഷേ അതിന് മുമ്പേ ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ വിധിയാളനായ ദൈവത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു അവസരമുണ്ടാകും. അത് മരണമാകുന്ന കവാടമാണ്. മരണം നമുക്കറിയാം അവസാനമല്ല, ഒരു വാതിലാണ്, നിത്യജീവനിലേക്ക് കടക്കുന്ന വാതിൽ. ആ വാതിൽക്കൽ വെച്ചാണ് ചോദിക്കുക, നീ എന്ത് ചെയ്തു? കണക്ക് കൊടുക്കണം. നിനക്ക് കിട്ടിയ അവസരങ്ങൾ, നിനക്ക് കിട്ടിയ ദാനങ്ങൾ, കഴിവുകൾ, നീ എന്തു ചെയ്തു? നിൻ്റെ സമയം. ഇപ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. യജമാനന് കണക്ക് കൊടുക്കാൻ കാര്യസ്ഥൻ ബാധ്യസ്ഥനെന്നതുപോലെ എൻ്റെ ജീവിതത്തിന് കണക്ക് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, കണക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്ന ബോധ്യത്തോടു കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, അവസരങ്ങൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നതിൽ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കാം. സമയം നഷ്ടപ്പെടുത്താതിരിക്കുക, ആരോടും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്താതിരിക്കുക. ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. എല്ലാവരോടും സ്നേഹത്തിൽ വർത്തിക്കാൻ, എല്ലാവരെയും ദൈവമക്കളായി സ്വീകരിക്കാൻ, പിതാവ് ആണ് ദൈവം പിതാവാണെന്ന ബോധ്യത്തോട് ജീവിക്കാനുള്ള കൃപ, അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.